പ്രതിപക്ഷം ഇറങ്ങിപ്പോയത് നിർഭാഗ്യകരമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ. വഴുക്കുംപാറയിലെ എം സി എഫിനെതിരെ പ്രതിപക്ഷം ഉന്നയിച്ച കാര്യങ്ങൾ അജണ്ടയിൽ ഇല്ലാത്തതാണെന്നും അതുകൊണ്ടാണ് വിഷയത്തെ എതിർത്തത് എന്നും ഇതേ തുടർന്ന് പ്രതിപക്ഷം കമ്മിറ്റി ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയത് നിർഭാഗ്യകരമെന്നും പ്രസിഡന്റ് പി പി രവീന്ദ്രൻ പറഞ്ഞു. വിഷയത്തെക്കുറിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു എങ്കിലും പ്രതിപക്ഷം തയ്യാറായില്ലെന്നും അജണ്ടയിൽ ഇല്ലാത്തതാണെങ്കിൽ പോലും പ്ലാസ്റ്റിക് ശേഖരിച്ച് ബെയിലിംഗ് നടത്തുന്ന ഒരു കേന്ദ്രം മാത്രമാണ് വഴുക്കുംപാറയിലേതെന്നും അല്ലാതെ പ്ലാസ്റ്റിക് മാലിന്യ കേന്ദ്രമല്ല എന്നും അതുവഴി പ്രദേശവാസികൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ ഇടയില്ലെന്നും പ്രസിഡന്റ് എന്ന നിലയ്ക്ക് പ്രദേശവാസികളുമായി സംസാരിച്ചതിനു ശേഷമാണ് എം സി എഫിന്റെ നിർമ്മാണവുമായി മുന്നോട്ട് പോയതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ പറഞ്ഞു. എന്നാൽ ജനങ്ങളും പ്രതിപക്ഷവും എം സി എഫിനെ എതിർക്കുന്നത് തെറ്റിദ്ധാരണയുടെ പുറത്താണെന്നും അത് ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും അതിന് പ്രതിപക്ഷം സഹകരിക്കുമെന്നാണ് താൻ കരുതുന്നത് എന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. കൈരളി നഗറിലെ തടയണ പൊളിച്ചതുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷം ആരോപിക്കുന്നതുപോലെ തടയണ പൊളിക്കുന്നതിന് പഞ്ചായത്ത് ഒരു തരത്തിലുള്ള അനുവാദവും നൽകിയിട്ടില്ല എന്നും സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു പരാതിയും ലഭിച്ചിട്ടില്ല എന്നും പരാതി ലഭിക്കുന്ന മുറയ്ക്ക് ആലോചിക്കാമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
പഞ്ചായത്തിന്റെ കമ്മിറ്റിയുടെ ഒരു സാധാരണ യോഗം ഉണ്ടായിരുന്നു. ആ യോഗത്തിലെ അജണ്ടയിൽ ഒന്ന് വഴുക്കുംപാറയിൽ പണി തുടങ്ങിയിട്ടുള്ള എം സി എഫ് ആയിട്ട് ബന്ധപ്പെട്ടതാണെന്ന ധാരണയിൽ കോൺഗ്രസിലെ അംഗങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ എം സി എഫിന് എതിരെ രൂക്ഷമായിട്ടുള്ള എതിർപ്പ് പ്രകടിപ്പിക്കുകയുണ്ടായി. എന്നാൽ യഥാർത്ഥത്തിൽ അവർ ആ വിഷയം ഉന്നയിച്ച അജണ്ട മറ്റൊന്നായിരുന്നു. ഇക്കാര്യം അവരെ ബോധ്യപ്പെടുത്താൻ പ്രസിഡന്റ് എന്ന നിലയിൽ പരമാവധി ശ്രമിച്ചെങ്കിലും അത് ചെവിക്കൊള്ളാൻ കോൺഗ്രസ് മെമ്പർമാർ തയ്യാറായില്ല. ഇനി വഴക്കുംപാറയിലെ എം സി എഫ് ഇന്ന് കോൺഗ്രസ് മെമ്പർമാർ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഉന്നയിച്ച വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുകയാണെങ്കിൽ, കമ്മിറ്റിയിലെ അജണ്ടയുമായിട്ട് യാതൊരു ബന്ധമില്ലെങ്കിൽ പോലും, ആ, പ്ലാസ്റ്റിക് ശേഖരിക്കുന്നത് ബെയിലിംഗ് നടത്തി, ബെയിലിംഗ് നടത്തുക എന്ന് പറഞ്ഞാൽ അത് കഴുകി ഉണക്കിയ പ്ലാസ്റ്റിക് കവറുകൾ മെഷീൻ ഉപയോഗിച്ച് ഇടിച്ച് അമർത്തി പരത്തി അടപോലെ ആക്കിയെടുക്കുന്ന ഒരു സംവിധാനത്തെയാണ് ബെയിലിംഗ് എന്ന് പറയുന്നത്. ആ ബെയിലിംഗ് മെഷീനിൽ ബെയിലിംഗ് നടത്തി വാഹനത്തിൽ കയറ്റി പഞ്ചായത്തുമായിട്ട് കരാറിൽ ഏർപ്പെട്ടിട്ടുള്ള സ്ഥാപനത്തിന് സ്ഥാപനത്തിലേക്ക് കയറ്റി വിടുന്ന പ്രക്രിയ മാത്രമാണ് വഴുക്കുംപാറയിൽ നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന എം സി എഫിൽ. എം സി എഫ് എന്ന് പറയുന്നത് മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി. പ്ലാസ്റ്റിക് ശേഖരിക്കുന്നത് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് ഈ ബെയിലിംഗ് പ്രോസസ്സ് നടത്തുന്ന ആ ഒരു സെൻറ്റർ ആണ് അവിടെ തുടങ്ങാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിന്റെ പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ എം സി എഫ് എന്നത് എന്താണെന്ന് അറിയാതെ മാലിന്യം കൊണ്ടുവരുന്നു എന്ന ഒരു ധാരണയിൽ ആ പരിസരത്തെ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളും അവിടുത്തെ നിവാസികളും ആയിട്ടുള്ള കുറേയധികം ആളുകൾ പരാതി രേഖാമൂലം പഞ്ചായത്തിൽ തരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ എല്ലാവരെയും പഞ്ചായത്തിൽ വിളിച്ച് ഞാൻ സംസാരിക്കുകയുമുണ്ടായി. അവിടെ നടത്താൻ ഉദ്ദേശിക്കുന്ന കാര്യം അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും മാലിന്യം എന്ന ഒന്നും അവിടെ അവശേഷിക്കുകയോ പുറത്തേക്ക് അടുത്ത വീട്ടുകാർക്ക് ശല്യമായിട്ടുള്ള രീതിയിൽ ഒഴുക്കി വിടുകയോ അവിടെ തന്നെ കുന്നുകൂട്ടുകയോ ചെയ്യുന്നില്ല എന്ന് ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളും അവിടുത്തെ അന്ന് വന്ന നിവാസികളും പൂർണ്ണ ബോധ്യത്തോടെ എം സി എഫ് പണിയുന്നതിനുള്ള അനുവാദത്തോടു കൂടി മടങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ നിർമ്മാണം ആരംഭിച്ചത്. നിർമ്മാണം അതിൻ്റെ ആരംഭഘട്ടത്തിൽ കുറച്ച് പണികൾ ചെയ്തുകൊണ്ടിരിക്കെ കഴിഞ്ഞ മഴയിലിടയ്ക്ക് പണി കുറച്ച് സ്ലോ ആയി. ഇതിനിടയ്ക്കാണ് മഴ പെയ്ത വെള്ളം അടുത്ത പറമ്പിലേക്ക് ഒഴുകി എന്നത് മാലിന്യ പ്രശ്നമാക്കി ഉയർത്തിക്കാട്ടി ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ മറ്റുള്ള ആളുകളോട് പറഞ്ഞ് പ്രചരിപ്പിക്കുകയും അതിനാരൊക്കെയോ പിന്തുണ നൽകുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ തൊട്ട നിവാസികളൊക്കെ മാലിന്യം കൊണ്ടുവരാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അവരെ കാര്യങ്ങൾ പറഞ്ഞ് വീണ്ടും പറഞ്ഞ് മനസ്സിലാക്കി അവരുടെയൊക്കെ പൂർണ്ണ സഹകരണത്തോടെ തന്നെയാണ് പഞ്ചായത്ത് അവിടെ ഈ ബെയിലിംഗ് സെൻറ്റർ തുടങ്ങാനുള്ള ശാസ്ത്രീയമായിട്ട് തന്നെയുള്ള നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുകയുള്ളൂ. അതിനിടയിലാണ് ഇന്നത്തെ കമ്മിറ്റിയിൽ തീരെ അപ്രതീക്ഷിതമായിട്ടാണ് ബഹുമാന്യരായിട്ടുള്ള കോൺഗ്രസ് അംഗങ്ങൾ ഈ ഒരു വിഷയം അജണ്ടയിൽ ഇല്ലാതിരുന്നിട്ട് പോലും അത് മാത്രം ഉയർത്തിക്കാട്ടി തെറ്റായിട്ടുള്ള രീതിയിൽ അത് ബോധ്യപ്പെടുത്താൻ പരമാവധി ഞാൻ ശ്രമിച്ചുവെങ്കിലും അത് ചെവിക്കൊള്ളാനോ പറയുന്നത് ശ്രദ്ധിക്കാനോ അവർ തയ്യാറായില്ല. നിർഭാഗ്യകരമായിട്ടുള്ള ഒരു അനുഭവമാണ് ബഹുമാനപ്പെട്ട കോൺഗ്രസ് അംഗങ്ങളിൽ നിന്ന് ഇന്നത്തെ പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിലുണ്ടായത്. അവരെയും അത് പിന്നീട് പറഞ്ഞ് ബോധ്യപ്പെടുത്താമെന്ന വിശ്വാസത്തിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാൻ നിലകൊള്ളുന്നത്.
ആ, പ്രതിപക്ഷം വേറൊരു ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്. ആ, പീച്ചിറോഡ് കൈരളി നഗറിലുണ്ടായിരുന്ന തടയണ പൊളിച്ചു നീക്കിയതുമായി ബന്ധപ്പെട്ട് അതിൽ നടപടിയെടുക്കണം എന്ന് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ, അത് എടുക്കുന്നില്ല എങ്കിൽ ആ, പഞ്ചായത്തിൻ്റെ മൗനാനുവാദത്തോടു കൂടിയാണ് അത് പൊളിച്ചു നീക്കിയെന്നും അവർ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ആരോപണം ഇന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ആരും തന്നെ ഉന്നയിച്ചിട്ടില്ല. ഈ എം സി എഫിൻ്റെ കാര്യം പറയുന്നതിനിടയ്ക്ക് കൈരളി നഗർ പ്രശ്നം പറയാനായിട്ട് ശ്രീ ബാബു തോമസ് ശ്രമിച്ചുവെങ്കിലും ഞാനത് പിന്നീട് വേറെ വിഷയമായിട്ട് ചർച്ച ചെയ്യാം, അജണ്ടയിൽ ഇല്ലാത്ത കാര്യമാണ്, പരാതി വേണമെങ്കിൽ പരാതിയായിട്ട് തരാന്നൊക്കെ പറഞ്ഞെങ്കിലും അതും അവർ ചെവിക്കൊണ്ടില്ല. ആ വിഷയത്തെ സംബന്ധിച്ച് പഞ്ചായത്തിൻ്റെ യാതൊരു അനുമതിയും ആരും തേടിയിട്ടുമില്ല, ആർക്കും നൽകിയിട്ടുമില്ല. ആ വിഷയത്തെ സംബന്ധിച്ച് ഇതുവരെ രേഖാമൂലം ഒരു പരാതിയും പഞ്ചായത്തിൽ ലഭിച്ചിട്ടുമില്ല.